എൻ്റെ പേര് ദേവിക, ഹസ്ബൻഡ് വിഷ്ണു. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയുടെ പ്രഗ്നൻസി ആയിട്ടാണ് ഇവിടെ വന്നത്. ആദ്യത്തേത് ഇവിടെ തന്നെയായിരുന്നു. പുനലൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം ആയതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും ഹോസ്പിറ്റലിൽ, എങ്ങനെ ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ്, പൊതുവേ നമുക്കൊരു ടെൻഷനാണ് എല്ലാവരുടെയും പെരുമാറ്റം എങ്ങനെയായിരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടിയത്. എന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെ വീടിനേക്കാൾ സപ്പോർട്ടായിട്ടാണ്, സ്നേഹമായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ടാണ് നിന്നിട്ടുള്ളത്. അതുപോലെ ഡോക്ടറാണെങ്കിലും എല്ലാ കാര്യത്തിനും ഫസ്റ്റ് ഡെലിവറിക്കും സെക്കൻഡിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തിനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സപ്പോർട്ടായിട്ട് ഡോക്ടറായാലും കൂടെ ഉള്ളവരായാലും എല്ലാം നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല സ്നേഹത്തോടാണ് പെരുമാറുന്നത്. അതാണ് ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട ഒരു കാര്യം. കാര്യം നമുക്ക് ഒരുപാട് ടെൻഷനുള്ള സമയമാണിത്. അപ്പോൾ അതിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മളെല്ലാത്തിനും പ്രൊമോട്ട് ചെയ്ത്, അതുപോലെ തന്നെ എടുത്തു പറയാനാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും മെൻ്റലി നമ്മൾ ഒരുപാട് വീക്കായുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ അമ്മ താരാട്ട് അതുപോലെയുള്ള ഓരോരോ പ്രോഗ്രാംസ്, അപ്പോൾ അത് നടത്തുമ്പോൾ ശരിക്കും നമുക്കൊരു മനസ്സുകൊണ്ടൊരു നല്ല പോസിറ്റിവിറ്റി കിട്ടും. ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് നമ്മളെ ഒരു മോട്ടിവേഷനാണ് നമുക്ക് മനസ്സിൽ, എന്താ പറയുക, നമ്മളെ ടെൻഷനൊക്കെ മാറാനും. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാംസും എല്ലാം വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ മാത്രമാണ് അങ്ങനെയുള്ളതൊക്കെ നടത്തുന്നത്. കഴിഞ്ഞ അവൻ്റെ ആദ്യത്തെ ഡെലിവറിക്കും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡെലിവറിയുടെ സമയത്ത് പൊന്നി ഡോക്ടറായിരുന്നു മോനെ നോക്കിയത്. പിന്നെ രണ്ടാമത്തത് അപർണ ഡോക്ടറായിരുന്നു. പക്ഷേ നമ്മൾ ഒരാളെ കാണുമെങ്കിലും ബാക്കി എല്ലാ ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഡോക്ടേഴ്സും, വത്സല ഡോക്ടർ ആണെങ്കിലും എലിസബത്ത് മാം ആണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെ തന്നെ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുമ്പോഴായാലും ഡെയിലി വന്ന് നമ്മളെ കാണാനും ഒക്കെ എല്ലാവരും, അതായത് നമ്മളിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്താണ് പോകണമെങ്കിൽ പോലും എല്ലാവരും നമ്മുടെ കൂടെ തന്നെ, നമ്മളെ കാണാനായാലും നമ്മളെ അടുത്ത് കാര്യങ്ങൾ തിരക്കാനാണെങ്കിലും എല്ലാവരും നിൽക്കും. അതുപോലെ തന്നെ sisters, Mini sister, Girija sister, Deepthi sister, എല്ലാവരും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചേച്ചിമാരെ പോലെ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളോട് കൂടെ നിൽക്കും, നല്ല സപ്പോർട്ടാണ്. അതുപോലെ ഈ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മളൊരു വീട്ടിലോട്ട് വരുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് ഇങ്ങോട്ട് വരുമ്പോൾ. മെഡിട്രീന ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ സെക്കൻഡ് ഡെലിവറി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒത്തിരി പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപർണ ഡോക്ടർ നമ്മൾ എപ്പോൾ വിളിച്ചാലും നമുക്ക് വീട്ടിൽ ഇരിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യം നമുക്ക് ഏത് സമയത്തും വിളിക്കാം. അതൊക്കെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം എന്ന് വെച്ചാൽ പലയിടത്തും നമ്മൾ ഇതുപോലെ ബുദ്ധിമുട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ഡോക്ടർമാർ നമുക്ക് പേടിയാണ് അങ്ങനെയുള്ള കാര്യം. പക്ഷേ ഇവിടെ നമുക്ക് ഏത് സമയം എന്ത് സംശയം ഉണ്ടെങ്കിലാണെങ്കിലും ആരെ വേണമെങ്കിലും വിളിക്കാനും എല്ലാത്തിനും നല്ലൊരു സപ്പോർട്ടാണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഇതിൽ കൂടെ നിന്ന മെഡിട്രീന ഹോസ്പിറ്റലും ഇവിടുത്തെ ഗൈനക് ഡിപ്പാർട്ട്മെന്റും എന്താ ഡോക്ടേഴ്സും എല്ലാവർക്കും സിസ്റ്റേഴ്സ്, സ്റ്റാഫുകൾ എല്ലാവരും ഗൈനക് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റും നമുക്ക് നല്ല, എന്ന് വെച്ചാൽ അമ്മയായിട്ടൊക്കെ ഇവിടെ വരാറുണ്ട്. അമ്മയ്ക്ക് കാർഡിയോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് എന്ത് പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാലും നമുക്കൊരു, എന്താ പറയുക, നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത ഈ ഹോസ്പിറ്റലിനും ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ഡോക്ടേഴ്സിനും എല്ലാവർക്കും വളരെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.